അഭ്രപാളികളിലെ കാഴ്ച നിലച്ചിട്ട് ആറു മാസങ്ങൾ പിന്നിടുകയാണ്. സിനിമയുടെ നൂറാം ദിവസങ്ങൾ ആഘോഷിച്ച തിയേറ്ററുകൾ പലതും നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്. പെട്ടെന്നൊരു വൺ ഫൈൻ മോർണിംഗിൽ കേരളത്തിൽ നിന്നുപോയത് അറുന്നൂറ്റി എഴുപതോളം സ്ക്രീനുകൾ. അങ്ങനെ ഇന്ത്യയിലാകെ നിന്നുപോയത് പതിനായിരത്തഞ്ഞൂറോളം സ്ക്രീനുകളും. ഈ കഴിഞ്ഞ ആറ് മാസങ്ങൾ കൊണ്ട് സിനിമാ മേഖലയിൽ നിന്നും കോവിഡ് അപഹരിച്ചത് ഏകദേശം ആറായിരം കോടി രൂപയോളം വരും. ഇന്റർനാഷണലി നോക്കുകയാണെങ്കിൽ China, U S, U K, Europe എന്നിവിടങ്ങളിലെല്ലാം തിയേറ്ററുകൾ ഘട്ടം ഘട്ടമായി തുറന്നു കഴിഞ്ഞു. China യിൽ അറുപത്തെണ്ണായിരത്തോളം സ്ക്രീനുകളും യു എസിൽ നാൽപ്പതിനായിരത്തോളം സ്ക്രീനുകളുമാണുള്ളത്. തിയേറ്ററുകൾ റീഓപ്പൺ ചെയ്ത രാജ്യങ്ങളിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഈ കോവിഡ് കാലത്ത് ജനങ്ങൾ തിയേറ്ററിലേക്ക് എത്തും എന്ന് തന്നെയാണ്. China, U S, U K എന്നിവിടങ്ങളിലെല്ലാം തിയേറ്ററുകൾ റീഓപ്പൺ ചെയ്തത് പഴയ ബ്ലോക്ക് ബസ്റ്റർ മൂവികളും ക്ലാസിക് മൂവികളും ആനിമേഷൻ മൂവികളുമൊക്കെ റീ റിലീസ് ചെയ്തുകൊണ്ടാണ്. ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് China യിൽ റിലീസ് ചെയ്ത the eight hundred എന്ന ലോക്കൽ എപ്പിക് ഫിലിം ഇതുവരെ China യിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തത് ഏകദേശം മുന്നൂറ് മില്യൺ യു എസ് ഡോളറാണ്. നാനൂറ്റി ഇരുപത്തെട്ട് മില്യൺ യു എസ് ഡോളർ നേടി ഈ വർഷത്തെ ടോപ്പ് ഗ്ലോബൽ ഗ്രോസറായ Bad Boys for the Life എന്ന Hollywood മൂവിയുടെ റെക്കോർഡ് ഈ ചൈനീസ് മൂവി തിരുത്തുവാൻ ഇനി അധിക ദിവസങ്ങളൊന്നും വേണ്ടിവരില്ല. അൻപത് ശതമാനം മാക്സിമം ഒക്യുപ്പൻസിയും മറ്റു വല്ല നിയന്ത്രണങ്ങളുമൊക്കെ ഉണ്ടായിരുന്നിട്ട് കൂടി ഇത്രയും വലിയൊരു Box Office വിജയം സൂചിപ്പിക്കുന്നത് ജനങ്ങൾ തിയേറ്ററിലേക്ക് എത്തും എന്ന് തന്നെയാണ്. ഈ ആഴ്ച China യിൽ റിലീസ് ചെയ്യുന്ന Tenet എന്ന മൂവിയും China യിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് നൂറ്റി പതിനഞ്ച് മില്യൺ യു എസ് ഡോളറാണ്. Nolan ഇൻ്റെ തന്നെ ഇന്റർസ്റ്റെല്ലർ എന്ന മൂവിക്ക് നൂറ്റി ഇരുപത്തിരണ്ട് മില്യൺ യു എസ് ഡോളറും ഇൻസെപ്ഷൻ എന്ന മൂവിക്ക് അറുപത്തി അഞ്ച് മില്യൺ യു എസ് ഡോളറുമായിരുന്നു China യിൽ നിന്നും ലഭിച്ചിരുന്നത്. U S, U K, Europe എന്നിവിടങ്ങളിലെ തിയേറ്ററുകളും റീഓപ്പൺ ചെയ്തത് പഴയ ഹിറ്റ് മൂവികളും ആനിമേഷൻ മൂവികളെയും കൂട്ടുപിടിച്ചാണ്. ഇതിൽ ഓൺവാർഡ് എന്ന മൂവി വളരെ ഇമ്പ്രസീവായൊരു ഫിഗർ വേൾഡ് Box Office ഇൽ നിന്നും നേടിയെടുത്ത് ഇപ്പോഴും റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റീഓപ്പണിന് ശേഷമുള്ള ആദ്യത്തെ മെയിൻ റിലീസായ Unhinged എന്ന Hollywood മൂവിയും വളരെ നല്ല Box Office പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. Unhinged കൊറോണ ടൈമിൽ പോസ്റ്റ് പ്രൊഡക്ഷൻ ഫിനിഷ് ചെയ്ത ഒരു സ്മോൾ ബഡ്ജറ്റ് മൂവിയാണ്. ജൂലൈ പതിനാറിനാണ് ജർമ്മനിയിൽ മുന്നൂറ്റി എൺപത് തിയേറ്ററുകളിൽ Unhinged റിലീസ് ചെയ്തത്. രണ്ടര ലക്ഷം യു എസ് ഡോളറാണ് ഫസ്റ്റ് വീക്കെൻഡിൽ ഈ മൂവി നേടിയത്. പിന്നീട് തിയേറ്ററുകളുടെ എണ്ണം കൂട്ടുകയും അങ്ങനെ നാനൂറ്റി മുപ്പത്തെട്ട് തിയേറ്ററുകളിൽ നിന്നുമായി one point one million U S dollar ജർമ്മനിയിൽ നിന്നും ഇതുവരെ ഈ മൂവി നേടി. ഈ മൂവി കാനഡയിൽ റിലീസ് ചെയ്തത് ഓഗസ്റ്റ് പതിനാലിനാണ്, യു എസിൽ ഓഗസ്റ്റ് ഇരുപത്തൊന്നിനും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തിയേറ്ററുകളിലായി കാനഡയിൽ റണ്ണിംഗ് ആരംഭിച്ച ഈ ചിത്രം രണ്ടാം വാരം യു എസ്, കാനഡ എന്നിവിടങ്ങളിലെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് തിയേറ്ററുകളിൽ നിന്നുമായി നാല് മില്യനാണ് നേടിയത്. തുടർന്ന് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് തിയേറ്ററുകളിൽ നിന്നുമായി ഇതുവരെ ഒൻപത് മില്യൺ നേടിയെടുത്തു.
യു കെയിൽ നിന്നും ആദ്യത്തെ ആഴ്ച ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അൻപത് സെൻറ്ററുകളിൽ നിന്നുമായി രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം യു എസ് ഡോളറാണ് നേടിയത്. തുടർന്ന് നാനൂറ്റി പതിനാല് സെൻറ്ററുകളിൽ നിന്നുമായി ഇതുവരെ one point two million U S dollar നേടി. അങ്ങനെ ടോട്ടൽ ഇരുപത്തൊന്ന് മില്യനാണ് വേൾഡ് വൈഡായി ഈ ചെറിയ മൂവി നേടിയത്. മിക്സഡ് Reviews കിട്ടിയ ഒരു ചെറിയ മൂവിയുടെ കോവിഡിനോട് പൊരുതി നേടിയ വൻ വിജയമാണിത്. ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് റിലീസ് ചെയ്ത ന്യൂ മുട്ടൻറ്റ് എന്ന Hollywood മൂവി യു എസിലെ രണ്ടായിരത്തി നാനൂറ്റി പന്ത്രണ്ട് സെൻറ്ററുകളിൽ നിന്നുമായി ഏഴ് മില്യനാണ് നേടിയത്. ഒരു പ്രതീക്ഷയുമില്ലാതെ വർഷങ്ങളോളം മുടങ്ങിക്കിടന്ന ഈ സിനിമ യു എസ് ബോക്സ് ഓഫീസിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് പത്ത് മില്യനാണ്. ആയിരത്തി മുന്നൂറ്റി അറുപത് തിയേറ്ററുകളിലായി ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് റിലീസ് ചെയ്ത മറ്റൊരു വളരെ ചെറിയ ചിത്രമാണ് Personal History of David Copperfield. Slumdog fame Dev Patel നായകനായ ഈ ചിത്രത്തിൻ്റെ വീക്കെൻഡ് ഫിഗർ അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം യു എസ് ഡോളറാണ്. ഹിറ്റ് മേക്കർ Christopher Nolan ൻ്റെ Tenet എന്ന മൂവി ഓഗസ്റ്റ് ഇരുപത്തിയാറിന് യു കെ, അയർലൻഡ് എന്നിവിടങ്ങളിലെ അറുന്നൂറ്റി പതിനൊന്ന് ലൊക്കേഷനുകളിലെ മൂവായിരത്തി ഒരുന്നൂറ്റി പത്ത് സ്ക്രീനുകളിൽ റിലീസ് ചെയ്തു. സെപ്റ്റംബർ ഒന്ന് വരെ ഈ മൂവി നേടിയത് seven point one million U S ഡോളറാണ്. Nolan ൻ്റെ തന്നെ പ്രീവിയസ് ഹിറ്റുകളായ ഇന്റർസ്റ്റെല്ലറിൻ്റെ weekend figure five point four million U S ഡോളറും ഇൻസെപ്ഷൻ്റേത് five point nine million U S ഡോളറുമാണ്. ഡൺക്രിക്കിൻ്റേത് nine point nine million U S ഡോളറും. യു കെയിൽ ഇരുപത് ശതമാനം തിയേറ്ററുകൾ ഇനിയും ഓപ്പണായിട്ടില്ല എന്നതും ഈ കൂട്ടത്തിൽ കൂട്ടി വായിക്കേണ്ടതാണ്. കൊറോണ താണ്ഡവമാടിയ ഇറ്റലിയിൽ ജൂൺ പതിനൊന്നിന് നാൽപ്പത്തൊന്ന് പഴയ സൂപ്പർ ഹിറ്റുകളുമായാണ് നൂറ്റി ഇരുപത്തെട്ട് തിയേറ്ററുകൾ റീഓപ്പൺ ചെയ്തത്. ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തേഴ് യു എസ് ഡോളറാണ് ആയിരുന്നു ആകെ കളക്ഷൻ. അവിടെ നിന്നും ഓഗസ്റ്റ് മുപ്പതിലെത്തുമ്പോഴുള്ള weekend figure two point six million U S ഡോളറാണ്. Tenet ഇറ്റലിയിൽ കളക്ട് ചെയ്തത് എണ്ണൂറ്റി എഴുപത്തിനാല് തിയേറ്ററുകളിൽ നിന്നും two point three million U S ഡോളറാണ്. ഈ ഫിഗറുകളെല്ലാം സൂചിപ്പിക്കുന്നത് China യെ പോലെ, യു എസിനെ പോലെ, യു കെയെ പോലെ മാക്സിമം അൻപത് ശതമാനം ഒക്യുപ്പൻസി അലോ ചെയ്തുകൊണ്ട് സേഫ്റ്റി മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഒക്ടോബർ ആദ്യവാരമെങ്കിലും തിയേറ്ററുകൾ തുറക്കേണ്ടത് അനിവാര്യമാണ് എന്നാണ്. ഇനി കേരളത്തിലെ കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ സ്ഫടികം, നരസിംഹം, ബിഗ് ബി, ബ്ലാക്ക്, തൂവാനത്തുമ്പികൾ പോലുള്ള സിനിമകളുടെ റീ റിലീസുകളുമായി തിയേറ്ററുകൾ റീഓപ്പൺ ചെയ്യുന്നതിനെപ്പറ്റി ചിന്തിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പുതിയ സിനിമകൾ റിലീസ് ചെയ്യാൻ തയ്യാറുള്ള നിർമ്മാതാക്കളെ പരമാവധി പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടുള്ള നടപടി തിയേറ്ററുകളുടെ ഭാഗത്തു നിന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. അതിനായി കുറേ നാളത്തേക്കെങ്കിലും എൻ്റർടൈൻമെൻറ്റ് ടാക്സ് നിർത്തലാക്കണം. ജി എസ് ടിയിൽ വൻപിച്ച ഇളവുകൾ അനുവദിക്കണം. അതുപോലെ തിയേറ്റർ ഷെയറിൻ്റെ അനുപാതം പുനഃക്രമീകരിക്കണം. ഹോൾഡ് ഓവർ നിയമങ്ങൾ മാറ്റണം. സിനിമയിൽ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്ന വിഭാഗം നിർമ്മാതാക്കളാണ്. നിർമ്മാതാക്കളില്ല എങ്കിൽ സിനിമയില്ല, തിയേറ്ററുകളില്ല, താരങ്ങളില്ല. അതുപോലെ തന്നെ സ്റ്റാർ വാല്യൂ ഇല്ലാത്ത സിനിമകൾ ആദ്യം തന്നെ റിലീസ് ചെയ്ത് ചാവേറുകളാക്കാതെ പകരം ജനങ്ങളെ തിയേറ്ററുകളിലേക്ക് ആകർഷിക്കാൻ കെൽപ്പുള്ള സ്റ്റാർ പവറുള്ള മൂവികൾ ആദ്യം റിലീസ് ചെയ്യുകയാണ് വേണ്ടത്.
ജനങ്ങൾ തിയേറ്ററിലേക്ക് എത്തും എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കൊറോണ പേടി കത്തി നിന്ന സമയത്ത് റിയാലിറ്റി ഷോ താരത്തെ വരവേൽക്കാൻ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ തടിച്ചുകൂടിയ ആയിരങ്ങൾ. അങ്ങനെ ദീപാവലിയിൽ തുടങ്ങി ക്രിസ്മസോടെ പഴയ ആരവങ്ങൾ തിരിച്ചു വരട്ടെ. നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ. Thank you, bye.